Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
വെർച്വൽ അറസ്റ്റിൽ wadakkanchery കുമ്പളങ്ങാട് സ്വദേശിനിക്ക് പണം നഷ്ടമായ സംഭവത്തിൽ wadakkanchery പോലീസ് കേസെടുത്തു. വെർച്വൽ അറസ്റ്റ് എന്ന പേരിൽ ഭീഷണിപ്പെടുത്തി 95,000-ത്തോളം രൂപയാണ് യുവതിയിൽ നിന്നും തട്ടിയെടുത്തത്.
wadakkanchery കുമ്പളങ്ങാട് സ്വദേശിനിയായ 37 വയസ്സുള്ള വീട്ടമ്മയുടെ പരാതിയിലാണ് wadakkanchery പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2024 നവംബർ 25-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ടെലികോം അതോറിറ്റിയിൽ നിന്നാണെന്ന് പറഞ്ഞ് 9531673708 എന്ന നമ്പറിൽ നിന്നും കോൾ വരികയും നമ്പർ ക്യാൻസൽ ആക്കുമെന്നും ബ്ലോക്ക് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി പരാതിക്കാരിയുടെ ആധാർ നമ്പറിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയത്. തുടർന്ന് അതേ നമ്പറിൽ നിന്നും വീഡിയോ കോൾ വരികയും മുംബൈ സൈബർ പോലീസിൽ നിന്നാണ് വിളിക്കുന്നതെന്നും യുവതിക്കെതിരെ മുംബൈ സൈബർ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വെർച്വൽ അറസ്റ്റ് ചെയ്യുകയാണെന്നും ബെയിൽ ആപ്ലിക്കേഷനു വേണ്ടി 95,000 രൂപ അയച്ചു കൊടുക്കണമെന്ന് പറയുകയും പണം അയച്ചു കൊടുത്ത് ചതിയിൽപ്പെടുകയും ചെയ്തു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. BNS 318(4), IT act 66D വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. Vadakkanchery station house officer UK ഷാജഹാനാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. അതേസമയം വെർച്വൽ അറസ്റ്റ് എന്നൊന്നില്ലെന്നും ഇത്തരത്തിൽ ആര് വിളിച്ചാലും തട്ടിപ്പിനിരയാകരുതെന്നും ഉടനടി പോലീസ് സഹായം തേടുകയോ 1930 എന്ന പോലീസ് ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് അറിയിക്കുകയോ ചെയ്യണമെന്ന് അധികൃതർ വ്യക്തമാക്കി. VCV news, Kumbalangad.
You are watching VCV News.